Kasaragod ജില്ലയെ Karnataka സംസ്ഥാനത്തിന്റെ ഭാഗമാക്കണമെന്ന ഒരു വിഭാഗത്തിന്റെ ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. എന്നാൽ ആ ആവശ്യം ഇപ്പോഴും ശക്തമായി നിലനിൽക്കുന്നു എന്നു തെളിയിച്ചുകൊണ്ടാണ് കലാലയങ്ങളിൽ വിദ്യാർത്ഥികൾ സമരത്തിനിറങ്ങിയത്.
ಕನ್ನಡ ಮಕ್ಕಳ ತವರೂರು, ಕನ್ನಡವೆನ್ನಿರಿ ಕನ್ನಡವೆನ್ನಿರಿ.
Kasaragod government college, Manjeshwaram Govinda Pai college എന്നിവിടങ്ങളിലായിരുന്നു സമരം. കേരളപ്പിറവി ദിനത്തിൽ നടന്ന സമരത്തിൽ കന്നഡ ഡിപ്പാർട്ട്മെന്റുകളിലെ വിദ്യാർത്ഥികളാണ് പ്രധാനമായും പങ്കെടുത്തത്.
ಕಾಸರಗೋಡಿನ ಕನ್ನ ಕನ್ನಡಿಗರಿಗೆ ಕನ್ನಡಗಳ ಸಮಸ್ಯೆಯನ್ನು ಶೀಘ್ರವಾಗಿ ಪರಿಹರಿಸುವ ನಿಟ್ಟಿನಲ್ಲಿ ಸರ್ಕಾರ ಸರ್ಕಾರ ಕ ಸರ್ಕಾರ ಕ್ರಮವನ್ನು ತೆಗೆದುಕೊಳ್ಳಬೇಕು ಅನ್ನೋದಾಗಿ ಈ ಮೂಲಕ ಹೇಳ್ತಾ ಇದ್ದೇವೆ.
Kasaragod ജില്ലയെ Karnataka യ്ക്ക് ലയിപ്പിക്കുക, അല്ലെങ്കിൽ കാസർഗോഡിലെ കന്നഡ മാധ്യമമുള്ള സംസാരിക്കുന്നവർക്ക് എല്ലാ രീതിയിലുള്ള അവകാശങ്ങളും എല്ലാ രീതിയിലുള്ള സൗകര്യങ്ങളും കേരള സർക്കാർ ചെയ്തു കൊടുക്കുക.
കന്നഡ ഭാഷ സംസാരിക്കുന്ന Kasaragod ജില്ലയുടെ അതിർത്തി ഗ്രാമങ്ങളിലെ കുട്ടികൾക്ക് ഭാഷാ ന്യൂനപക്ഷമായതുകൊണ്ട് അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു എന്നാണ് ഇവരുടെ പരാതി. ഓഫീസുകളിലും മറ്റ് സർക്കാർ സംവിധാനങ്ങളിലും കന്നഡ അറിയാത്ത ഉദ്യോഗസ്ഥരായതിനാൽ പലപ്പോഴും ഇവിടങ്ങളിൽ തങ്ങൾ അവഗണിക്കപ്പെടുകയാണെന്നും ഇവർ പറയുന്നു. കന്നഡയെയും ഇതര ന്യൂനപക്ഷ ഭാഷകളെയും അവഗണിക്കുന്നതിലൂടെ ഇല്ലാതാവുന്നത് സപ്തഭാഷാ സംഗമഭൂമിയെന്ന കാസർഗോഡിന്റെ വിളിപ്പേരാണെന്നും ഇവർ ഓർമ്മപ്പെടുത്തുന്നു. Indiavision, Kasaragod.